Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ന്യൂ അപ്ഡേറ്റുമായിട്ടാണ്. കേരള റബ്ബർ ലിമിറ്റഡ് റിക്രൂട്ട്മെൻറ്റ് ജോലി നേടാനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്. കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് ഈ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപേക്ഷാ രീതി ഓൺലൈൻ മോഡിലാണ്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ വാച്ച് ചെയ്യുക. ഓക്കെ, ജോബിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനബിൾ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് കേരള റബ്ബർ ലിമിറ്റഡ് റിക്രൂട്ട്മെൻറ്റ് 2025 technical officer തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള അപേക്ഷാ ഫോം കേരള റബ്ബർ ലിമിറ്റഡ് പുറത്തിറക്കി. ആവശ്യമായ യോഗ്യതയുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് സർക്കാർ സ്ഥാപനം ഓൺലൈൻ അപേക്ഷ ക്ഷണിക്കുന്നു. ഈ രണ്ട് ടെക്നിക്കൽ ഓഫീസർ തസ്തികകൾ കേരളത്തിലാണ്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് 13/8/2025 മുതൽ 27/8/2025 വരെ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. കേരള റബ്ബർ ലിമിറ്റഡ് റിക്രൂട്ട്മെൻറ്റ് 2025 ഹൈലൈറ്റുകൾ. സ്ഥാപനത്തിൻ്റെ പേര് കേരള റബ്ബർ ലിമിറ്റഡ്. തസ്തികയുടെ പേര് ടെക്നിക്കൽ ഓഫീസർ. ജോലിത്തരം സ്റ്റേറ്റ് ഗവൺമെൻറ് ജോബാണ്. നിയമനതരം കരാർ അടിസ്ഥാനത്തിലാണ്. വാക്കൻസി രണ്ടാണ്. വാക്കൻസി കുറവാണെന്ന് വിചാരിച്ച് അപ്ലൈ ചെയ്യാതിരിക്കേണ്ട. മാക്സിമം എല്ലാവരും അപ്ലൈ ചെയ്യുക. ജോലിസ്ഥലം കേരളമാണ്. ശമ്പളം 35,000 രൂപയാണ് പ്രതിമാസം. അപേക്ഷാ രീതി ഓൺലൈൻ മോഡിലാണ്. അപേക്ഷ ആരംഭിക്കുന്നത് 13/8/2025. അവസാന തീയതി 27/8/2025 ആണ്. ശമ്പള വിവരങ്ങളാണ് പറയുന്നത്. 35,000 രൂപയാണ്. പ്രായപരിധി ടെക്നിക്കൽ ഓഫീസർ 40 വയസ്സ്, ടെക്നിക്കൽ ഓഫീസർ ഡ്രൈ പ്രോഡക്ട്സ് 40 വയസ്സ്. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയാണ്. ടെക്നിക്കൽ ഓഫീസർ റബ്ബർ ടെക്നോളജിയിൽ ബിടെക്, 2 വർഷത്തെ വ്യവസായ പരിചയം അല്ലെങ്കിൽ റബ്ബർ ടെക്നോളജിയിൽ ഡിപ്ലോമയും ലാറ്റക്സ് ഉൽപ്പന്ന വ്യവസായത്തിൽ 5 വർഷത്തെ വ്യവസായ പരിചയവും. രണ്ട്, technical officer dry products rubber ടെക്നോളജിയിൽ ബിടെക്, 2 വർഷത്തെ വ്യവസായ പരിചയം അല്ലെങ്കിൽ റബ്ബർ ടെക്നോളജിയിൽ ഡിപ്ലോമ, ഉണങ്ങിയ റബ്ബർ ഉൽപ്പന്നങ്ങളിൽ 5 വർഷത്തെ വ്യവസായ പരിചയം. നെക്സ്റ്റ് പറയുന്നത് അപേക്ഷാ ഫീസിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപേക്ഷാ ഫീസ് ആവശ്യമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് നടത്തുന്നത് എങ്ങനെയെന്നാണ് പറയുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത സ്ഥാനാർത്ഥികളുടെ അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. അപേക്ഷിക്കേണ്ട വിധം എങ്ങനെയെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ടെക്നിക്കൽ ഓഫീസർ തസ്തികയിലേക്ക് യോഗ്യതയുണ്ടെന്ന് കണ്ടെത്തിയാൽ താഴെ നൽകിയിരിക്കുന്ന അപേക്ഷിക്കുക എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഉചിതമായ ഓപ്ഷൻ കണ്ടെത്തി ഫോം പൂരിപ്പിക്കുക. 2025 ഓഗസ്റ്റ് 13 മുതൽ 2025 ഓഗസ്റ്റ് 27 വരെ നിങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്.